ലോകത്തിലെ ഏറ്റവും നല്ല സുഹൃത്തുക്കളുള്ളവനാണ് ഏറ്റവും വലിയ ധനികൻ എന്നാണ് പറയാറ്. ലോകത്ത് പ്രധാനമായും മൂന്ന് വിഭാഗത്തിലുള്ള സുഹൃത്തുക്കളാണുള്ളത്. അതിലൊന്ന് ആയുർവേദിക് ഫ്രണ്ട്സ്. ഇവരെപ്പോഴും നമ്മളോടൊപ്പം തന്നെ ഉണ്ടാകും. പക്ഷേ നമുക്കൊരു അത്യാവശ്യം വരുന്നു, ഒരു എമർജൻസിയായ കാര്യത്തിന് ഒരിക്കലും ഇവർ ഉതകില്ല. ആ സമയത്ത് അവരവിടെ ഉണ്ടാകില്ല. രണ്ടാമത്തത് അലോപ്പതിക് ഫ്രണ്ട്സാണ്. എല്ലാ എമർജൻസിക്കും ഏത് അത്യാവശ്യത്തിനും ഇവർ നമ്മളോടൊപ്പം തന്നെ ഉണ്ടാകും. പക്ഷേ ഇവരിൽ നിന്നുള്ള സൈഡ് എഫക്റ്റ് എന്തായിരിക്കുമെന്ന് നമുക്ക് പറയുവാനേ കഴിയില്ല. മൂന്നാമത്തതാണ് ഹോമിയോപ്പതിക് ഫ്രണ്ട്സ്. ഇവരും എപ്പോഴും നമ്മളോടൊപ്പം തന്നെ ഉണ്ടാകും. വലിയ പ്രയോജനമൊന്നുമില്ല എന്നുണ്ടെങ്കിലും ഇവരിൽ നിന്ന് ഒരു ഉപദ്രവവും ഉണ്ടാകില്ല. നല്ല സഹവാസവും നല്ല ഏഹ്, സംസാര രീതിയുമായിരിക്കും ഇവരുടെ ഏറ്റവും വലിയ മഹിമ. ലോകത്ത് ഏറ്റവും നല്ലത് എന്ന് പറയുന്ന ഒന്നിനും സത്യത്തിൻ്റെ കവാടത്തിൽ വലിയ വിലയൊന്നും ഉണ്ടാകില്ല.